അപ്പോൾ രാവിലെ കുട്ടി എണീറ്റ് വരുമ്പോഴേക്കും തലേണയുടെ അടിയിൽ ഒരുപാട് ക്യാഷ് ഇരിപ്പുണ്ടാവും. ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? ഇന്നത്തെ വീഡിയോയിൽ ഒരു എക്സാമ്പിൾ CV ഞാനിവിടെ എൻ്റെ റെക്കോർഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനു മുന്നേ നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കുറേ ടെംപ്ലേറ്റ്സ് ഒക്കെ എടുത്ത് അതിൽ ഏതാണ് ബെറ്റർ ആണെന്ന് നോക്കിയിട്ട് നിങ്ങളുടെ CV നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അങ്ങനെയും പറ്റാത്ത ആളുകളുണ്ടാവും. ചിലർക്ക് ഇതൊക്കെ സെർച്ച് ചെയ്യാനും ഒക്കെ അറിവില്ലാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിവിടെ ഒരു CVയുടെ ഒരു ടെംപ്ലേറ്റ് ഇവിടെ കാണിക്കുന്നത്. ഞാനതിൽ കൃത്യമായിട്ട് ആ CV റെക്കോർഡിൽ കാണിക്കുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ ടൈപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, അത് എൻ്റെ ജോലിക്കനുസരിച്ചുള്ള ഒരു CV ആണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ജോലിക്കനുസരിച്ചുള്ള CV ആണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ അതെല്ലാം മാറ്റി എഴുതണം. അതിന്റെ മുകളിൽ ഒരു ഫോട്ടോ കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. ഞാനത് ആ റെക്കോർഡിലൂടെ പറയുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഓരോരുത്തരും ചെയ്യുക കേട്ടോ. അപ്പൊ CV ഉണ്ടാക്കുമ്പോൾ നമുക്ക് ATS friendly ആയിരിക്കണം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു യൂറോപ്പ CV എന്നും പറയാം നമുക്കതിനെ. പക്ഷെ യൂറോപ്പ CV അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. ഇത് ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നപ്പോൾ ഞാൻ മാറ്റി കൊടുക്കുന്ന ഒരു CV ആണ്. ഓരോ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഞാൻ അതിൻ്റെ കീവേഡ്സ് ഒക്കെ മാറ്റി മാറ്റി കൊടുക്കും. കമ്പനി നെയിമൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് കവർ ലെറ്ററിലാണ്. കമ്പനി അഡ്രസ്സ് ചെയ്തുകൊണ്ട് കവർ ലെറ്ററിലാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അത് കവർ ലെറ്ററിലാണ്. ഇത് കവർ ലെറ്റർ, ഇതില് കമ്പനിയുടെ നെയിമൊന്നും വേണ്ട, നമ്മൾ ജോലി ചെയ്ത കമ്പനികളുടെ പേര് വേണം. ഇവിടെയുള്ളവർക്ക് ഒരുപാട് കമ്പനികളിൽ എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പൊ അവര് 1 2 3 4 ഇങ്ങനെ എഴുതിയിട്ട് അവിടെ അതിന്റെ ഇയർ കൂടെ കാണിക്കാറുണ്ട്. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഒരേ കമ്പനിയുടെ കീഴിൽ തന്നെ ഒരുപാട് കാലം ജോലി ചെയ്യുന്നവരല്ലേ. അതേസമയത്ത് ബാംഗ്ലൂരിൽ നിന്നൊക്കെ അവർ വരുന്നവരാണെങ്കിൽ അവര് ഒരുപാട് കമ്പനികളിൽ എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ CV കറക്റ്റായിട്ട് ഇതനുസരിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. എല്ലാവരും അവനവൻ്റെ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ജോലി കിട്ടും എന്തായാലും. നിങ്ങൾ ആ ജോലി കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കുക. നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നടത്തി തരുന്നത്. മറ്റുള്ളവർ പറയുന്നതൊന്നും കാര്യമാക്കേണ്ടതേ ഇല്ല. Nothing is impossible. ഈ ലോകത്ത് അസാധ്യമായിട്ട് ഒന്നുമില്ല. പിന്നെ നമുക്ക് എന്തുകൊണ്ട് ഇതിവിടെ സാധ്യമാക്കി എടുത്തുകൂടാ? അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. CV നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ.
സാമ്പിൾ CVയും കവർ ലെറ്ററും കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, മുകളിൽ CV എന്ന് എഴുതിയിട്ടുണ്ട്, കറിക്കുലം വിറ്റേ. പിന്നെ നമ്മുടെ പേരാണ് എഴുതേണ്ടത്. ഇതെൻ്റെ ഒരു CV ആണ്, ഞാൻ നേരത്തെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇത് വെച്ചാണ് എനിക്ക് ജോബ് കിട്ടിയത്. അപ്പോൾ ഇത് ഒരു ATS friendly CV ആയിട്ട് ഞാൻ ചേഞ്ച് ചെയ്തിട്ടാണ് ഓരോ ജോലിക്കും അപ്ലൈ ചെയ്തത്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, പിന്നെ ഫോൺ നമ്പർ, അതിൻ്റെ താഴെ നമ്മുടെ അഡ്രസ്സ്.
പിന്നെ വരുന്നത് കരിയർ ഒബ്ജക്റ്റീവാണ്. നമ്മൾ എന്താണ്, എങ്ങനെയുള്ള ആളാണ് എന്നൊക്കെയാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഞാനിവിടെ പറയുന്നുണ്ട്, I am an enthusiastic, adaptable and reliable person. I am seeking a dynamic, challenging and growth oriented position which will enable me to utilize the best of my knowledge and skills in achieving the goals of the organization and to build a bright personal career. ഞാനത് ഉറക്കെ പറഞ്ഞെന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് അതുപോലെ ഉള്ള വേർഡ്സൊക്കെ എഴുതി ഉണ്ടാക്കാനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ChatGPTയിൽ ടൈപ്പ് ചെയ്തിട്ട് മേക്ക് എ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് വേറെ തരത്തിൽ എഴുതി കിട്ടും. ഇനി നെക്സ്റ്റ് എഡ്യൂക്കേഷൻ. അപ്പോൾ ആദ്യം നമ്മുടെ കരിയർ ഒബ്ജക്റ്റീവ് എന്തൊക്കെയാണെന്ന്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണ് അവിടെ ജോലിക്ക് ചെല്ലുന്നതിൽ, അതൊക്കെയാണ് അതിൽ വരുന്നത്. അടുത്തത് എഡ്യൂക്കേഷനാണ്. അപ്പോൾ ഞാനിവിടെ ഡിപ്ലോമ ഇൻ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ട്. അത് റീസെൻ്റായിട്ട് ചെയ്തത് ഏറ്റവും മുകളിൽ വെക്കണം. ഇത് ചെയ്തത് ഒരു ഫ്രീ കോഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ രണ്ട് സബ്ജക്റ്റിലാണ്. ഒന്ന് MA history, രണ്ടാമത്തേത് MA sociology. അപ്പോൾ ഒന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും മറ്റൊന്ന് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സ്വഭാവമൊന്നുമില്ലായിരുന്നു. ഒരു മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ്റെ ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഡിഗ്രി ചെയ്തിട്ടുണ്ട്. ഞാൻ BA history ആയിരുന്നു. അടുത്തത് ഹയർ സെക്കൻഡറി. ഇതിൻ്റെ ഇയറും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതുപോലെ എഴുതുക കേട്ടോ. എല്ലാവർക്കും കാണാമല്ലോ. ഞാനതിവിടെ കുറച്ച് നേരം കാണിക്കുകയാണ്. നിങ്ങളിത് നോക്കിയിട്ട് ഇതുപോലെ എഴുതാം. തൊട്ട് താഴെ അപ്പോൾ ആദ്യം നമ്മൾ എഴുതിയത് കരിയർ ഒബ്ജക്റ്റീവ്, രണ്ടാമത്തത് എഡ്യൂക്കേഷൻ, മൂന്നാമത്തത് എംപ്ലോയ്മെൻറ്റ് ആൻഡ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഏത് വർഷമൊക്കെയാണ് നമുക്ക് എംപ്ലോയ്മെൻറ്റ് ഉണ്ടായത്, എക്സ്പീരിയൻസ് ഉണ്ടായതെന്ന് കാണാം. ഞാൻ ടീച്ചറായിരുന്നു, അഡ്മിഷൻ അസിസ്റ്റൻ്റ് ആയിരുന്നു, ലൈബ്രറിയൻ ആൻഡ് ക്ലർക്കായിരുന്നു ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ്, എംപ്ലോയ്മെൻറ്റ് ആൻഡ് എക്സ്പീരിയൻസ്. ഇനി എൻ്റെ എന്തെല്ലാമായിരുന്നു എൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പോയിൻ്റ് അതാണ് നമ്മൾക്ക് വരേണ്ടത്. അപ്പോൾ ഫസ്റ്റ് കരിയർ ഒബ്ജക്റ്റീവ്, രണ്ടാമത്തത് എഡ്യൂക്കേഷൻ, മൂന്നാമത്തത് എംപ്ലോയ്മെൻറ്റ് ആൻഡ് എക്സ്പീരിയൻസ്. അടുത്ത അപ്പോൾ എവിടെയൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ അതൊക്കെ 1, 2, 3 ഇങ്ങനെ ബുള്ളറ്റിങ് ചെയ്തിട്ട് എഴുതാം. ഇതുപോലെ തന്നെ നിങ്ങൾ എഴുതണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഈ ബുള്ളറ്റ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഓരോന്നും താഴെ താഴെ വർഷം കൊടുത്തിട്ട് ഇവിടെ എഴുതാം. അപ്പോൾ എൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയായിരുന്നു എന്ന് വെച്ചാൽ provide quality training through lectures. ഞാനൊരു ടീച്ചറായിരുന്നല്ലോ. Provide library duties as keeping the records of books up to date and exchanging books to students. ലൈബ്രറിയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു.
Taking care of students living in the hostel. ഹോസ്റ്റലിലുണ്ടായിരുന്ന കുട്ടികൾക്ക് ഒരു സംരക്ഷണം കൊടുക്കേണ്ടത് എൻ്റെ ഡ്യൂട്ടിയായിരുന്നു. Providing paternal care and advice to students. അത്യാവശ്യം വേണ്ട സമയത്ത് സ്റ്റുഡൻസിനെ അഡ്വൈസ് ചെയ്യാനായിട്ട് എനിക്കായിരുന്നു power. Complete all required admission documentation accurately and completely. Admission ടൈമിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ജോലികൾ എന്നെ ഏൽപ്പിക്കും, ഞാനതൊക്കെ ചെയ്തിരുന്നു. Necessary admission updates during the intake times. Report to the principal. Customer service ഉണ്ടായിരുന്നു. ഇവിടെ വന്ന പിന്നെയാണ് ഞാൻ അതൊക്കെ കിട്ടിയത് കേട്ടോ. അപ്പം അന്ന് ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് കസ്റ്റമർ സർവീസ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. Complete and maintain mail processing. അതായത് എഴുത്തുകുത്തുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇമെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യണം. പോസ്റ്റായിട്ട് മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതും മെയിൻറ്റെയിൻ ചെയ്യണം. ഇമെയിൽ വന്നിട്ടുണ്ടെങ്കിലും പോസ്റ്റായിട്ട് മെയിൽ വന്നിട്ടുണ്ടെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യണം. അടുത്തത് സ്കിൽസ് ആൻഡ് സ്ട്രെങ്ത് ആണ്. അപ്പോൾ നെക്സ്റ്റ് പോയിന്റ് ആയിട്ടാണ് അത് എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എഴുതിയതാണ് my responsibilities, skills and strength. ഇവിടെയാണ് നിങ്ങൾ ATS friendly ആക്കാൻ വേണ്ടി കീവേഡ്സൊക്കെ എഴുതി ചേർക്കേണ്ടത്. അതുപോലെ ഇവിടെയും ചേർക്കാം കേട്ടോ. നിങ്ങളുടെ ജോലി എന്താണോ ആ നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ അതിലെ കുറേ കാര്യങ്ങളിവിടെ മാറ്റി എഴുതി ചേർക്കണം. അപ്പോൾ ഇതിൽ എന്താണ് knowledge in using Microsoft Office software. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഞാൻ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ സയൻസ് കൂടി പാസ്സായിട്ടുണ്ട്. ഞാൻ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ സയൻസ് പാസ്സായതുകൊണ്ട് ഓഫീസ് സോഫ്റ്റ്വെയർ എനിക്കറിയാമെന്ന് ഞാനിവിടെ എൻ്റെ സ്കിൽസിൽ എഴുതി ചേർത്തു. നിങ്ങൾക്കതിൽ കൂടുതലുണ്ടാവും നോളജ്, അപ്പോൾ അതെഴുതി ചേർക്കാം അവിടെ. അല്ലെങ്കിൽ ആ ജോലിക്ക് എന്തെല്ലാം അറിയണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ അതെഴുതി ചേർക്കുക. എവിടെ ചെന്നാലും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് 1-to-1 training ഉണ്ടാവും ഏത് ജോലിക്ക് പോയാലും. അപ്പോൾ നമുക്കിവിടെ എല്ലാത്തിനും ട്രെയിനിങ് കിട്ടുന്നതുകൊണ്ട് ഇതൊക്കെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്ട്രോങ് പ്രോബ്ലം സോൾവിങ് സ്കിൽസ്, ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി പറയാനുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പ്രോബ്ലം സോൾവിങ് എങ്ങനെയായിരുന്നു എന്ന് അവരൊരു ക്വസ്റ്റ്യൻ തന്നെ നമ്മളോട് ഇൻ്റർവ്യൂവിന് ചോദിക്കും. പിന്നെ എന്താണ് ability to adapt according to priorities, comfortable working in PC environments, knowledgeable on internet operations. നിങ്ങൾക്ക് ഇതിലുള്ളത് മാത്രമല്ല, നിങ്ങളുടെ ജോബിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള കാര്യം കൂടി ഇതിലെഴുതി ചേർക്കാം. ഇത്രയും എഴുതിയാൽ തന്നെ നല്ലൊരു CV ആയി. അടുത്തത് നമ്മൾ റെഫറൻസിന് രണ്ടുപേരെ വെക്കുന്നതാണ്. നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ ജോബ് എവിടെയായിരുന്നോ അവരുടെ റെഫറൻസ് വയ്ക്കണം. ഞാനിവിടെ രണ്ട് റെഫറൻസ് വെച്ചിരുന്നു. ഇപ്പോൾ ഇതിൽ ഒരെണ്ണേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ രണ്ട് റെഫറൻസിൽ ഒന്ന് ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്, മറ്റൊന്ന് ഞാനിവിടെ വന്ന സമയത്ത് എനിക്കൊരു ട്യൂട്ടർ ഉണ്ടായിരുന്നു. ഇംഗ്ലീഷിലെ ഇവിടുത്തെ ഫ്രേസസൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടൊരു ട്യൂട്ടർ വീട്ടിൽ വന്നിരുന്നു. ആ ട്യൂട്ടറുടെ പേര് ഞാനിവിടെ വെച്ചു. അങ്ങനെ രണ്ട് റെഫറൻസുകൾ കൂടി നിങ്ങളിവിടെ വെക്കണം. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന രാജ്യത്തെ ആരുടെയെങ്കിലും റെഫറൻസ് ആണെങ്കിൽ വെരി ഗുഡ്.
അല്ല, അതില്ല നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള റെഫറൻസ് തന്നെ വെക്കാം. ഏതെങ്കിലും ജോബ് തന്നവരുടെ റെഫറൻസ് ആയിരിക്കണം വെക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഒരു ATS friendly CVയുടെ എക്സാമ്പിളാണിത്. നിങ്ങൾക്കിതുപോലെ ഒരുപാട് ടെംപ്ലേറ്റ്സ് കിട്ടും. ആ ടെംപ്ലേറ്റ്സൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതുപോലെ അത് കാണിച്ചു കൊടുത്ത്, ആ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് DTP സെൻറ്ററിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ടൈപ്പ് ചെയ്ത് തരും. അത് സ്കാൻ ചെയ്ത് നിങ്ങളുടെ ഫോൾഡറിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ അഡ്രസ്സ്, ഇമെയിൽ അഡ്രസ്സൊക്കെ എഴുതുക, phone number, career advice, education, employment and experience, my responsibilities എന്തൊക്കെയായിരുന്നു, സ്കിൽസ് ആൻഡ് സ്ട്രെങ്ത് എഴുതി ചേർക്കുക. അടുത്തത് ഇക്കാര്യങ്ങൾ കൂടി അതിലൂടെ എഴുതി ചേർക്കുക, റെഫറൻസ്. അപ്പോൾ ഒരു CV complete ആയി. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ കവർ ലെറ്ററിലാണ് എഴുതുന്നത്. അപ്പോൾ ഈ കരിക്കുലം വിറ്റേന്ന് ഞാൻ മുകളിൽ എഴുതിയിരിക്കുന്നത്, ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ അറ്റാച്ച് ചെയ്യാം. ഈ മുകളിലായിട്ട് ഫോട്ടോ അറ്റാച്ച് ചെയ്യാം. അത് ടൈപ്പ് ചെയ്യിക്കുമ്പോൾ നിങ്ങൾ അവരോട് പറഞ്ഞ് വേണം അതവിടെ ഇൻസേർട്ട് ചെയ്യിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിൽ CVകൾ ഉണ്ടാക്കാം. അപ്പോൾ ATS friendly ആക്കാനായിട്ട് ഈ രണ്ട് പോർഷനും എഡ്യൂക്കേഷൻ വരെ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം എഴുതുക. ബാക്കി ഉള്ള റെസ്പോൺസിബിലിറ്റീസും സ്കിൽസ് ആൻഡ് സ്ട്രെങ്ത്തും ആ നോട്ടിഫിക്കേഷനിൽ ചോദിച്ചിട്ടുള്ളതുപോലെ നിങ്ങളവിടെ കീവേഡൊക്കെ കൂടുതൽ ചേർത്തുകൊണ്ട്, കീവേഡ് എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലായില്ലേ? ആ നോട്ടിഫിക്കേഷനിലുള്ള കുറച്ച് വേർഡ്സ്, അവരെന്തൊക്കെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്, റെസ്പോൺസിബിലിറ്റീസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ചേർക്കണം ഇവിടെ. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഇത് ഒരുപാട് പ്രാവശ്യം ചെക്ക് ചെയ്ത് ഇതിലെന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഇത് ഉറക്കെ വായിച്ചതുകൊണ്ട് നിങ്ങൾക്കത് കേട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ CV എങ്ങനെയായിരുന്നു, നിങ്ങൾക്കത് കണ്ടിട്ട് മനസ്സിലായോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിനനുസരിച്ച് ഇടാനായിട്ട് സാധിക്കുള്ളൂ. ഇത് ഞാനൊന്ന് നീക്കി നീക്കി കൊടുക്കുകയാണ് കേട്ടോ ഇവിടെ, നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്റ്റോപ്പ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് ഇങ്ങനെ ആക്കുന്നത് കണ്ടോ. ഇത് നോക്കിയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇത് തന്നെ എഴുതണമെന്ന് ഞാൻ പറയുന്നില്ല. അടുത്തത് നിങ്ങൾ പാസ്സായിട്ടുള്ള കോഴ്സുകളെക്കുറിച്ച് എഴുതുക.
ഞാനിവിടെ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളായിരിക്കണം ഈ റെസ്പോൺസിബിലിറ്റീസ് എഴുതേണ്ടത്. അടുത്തത് സ്ട്രെങ്ത് ആണ്. അത് നിങ്ങളുടെ ജോബിൻ്റെ നോട്ടിഫിക്കേഷനിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്തി എഴുതാം. പിന്നെ റെഫറൻസാണ്. റെഫറൻസ് വയ്ക്കാനായിട്ട് തീർച്ചയായിട്ടും മറക്കരുത്. ഫോൺ നമ്പറും ഇമെയിൽ ID സഹിതമുള്ള റെഫറൻസ് ആയിരിക്കണം വയ്ക്കേണ്ടത്. 2 റെഫറൻസ് വയ്ക്കണം.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ന്യൂസിലൻഡിലെ ചില ചടങ്ങുകളെ കുറിച്ചാണ്. അതായത് ഒരു കൊച്ചുകുട്ടി 3 വയസ്സായി 4 വയസ്സാകുമ്പോഴേക്കും കുട്ടിയുടെ പല്ല് പോകാൻ തുടങ്ങും അല്ലേ? ഇവിടെ കുട്ടികളുടെ പല്ല് പോയിട്ടുണ്ടെങ്കിൽ ആ പല്ല് പോകുന്ന ദിവസം രാത്രി കുട്ടിയുടെ തല, കുട്ടി കിടക്കുന്ന കുട്ടിയുടെ പില്ലോയുടെ അടിയിൽ പാരൻസ് കുറച്ച് മണി കൊണ്ടുപോയി വയ്ക്കും. അതായത് ടൂത്ത് ഫെയറി വന്ന് പണം കൊടുക്കുമെന്ന് പറഞ്ഞ് കുട്ടിയെ എൻകറേജ് ചെയ്ത് പല്ല് പറിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പണിയാണിത്. അപ്പൊ ആദ്യത്തെ പല്ല് പറിച്ചപ്പോ എല്ലാവരും പൈസ കൊടുക്കും. അപ്പൊ കുട്ടിക്ക് അടുത്ത പല്ല് പറിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആവും. പിന്നെ അടുത്ത പല്ല് ഇളക്കി തുടങ്ങും. രണ്ടാമത്തെ പല്ല് പറിച്ചു കഴിയുമ്പോൾ വീണ്ടും അടുത്ത രാവിലെ എണീക്കുമ്പോൾ അപ്പോഴും ക്യാഷ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ പേരക്കുട്ടിയെ കൂടെ പറയാറുണ്ട്, എൻ്റെ ഫസ്റ്റ് പല്ല് പോയപ്പോൾ വന്ന ഫെയറി റിച്ച് ആയിരുന്നു. അതായത് ആദ്യത്തെ പല്ല് പോയപ്പോഴേ കാശ് എല്ലാവരും കൂടുതൽ കൊടുത്തു. രണ്ടാമത്തെ പല്ല് പോയപ്പോൾ ക്യാഷ് കുറച്ച് കുറവായിരുന്നു. രണ്ടാമത്തെ പല്ല് പോയപ്പോൾ വന്ന ഫെയറി പൂവറായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ പല സമയത്തും റിച്ചും പൂവറായിട്ടുള്ള ഫെയറീസ് വരുന്നു എന്നാണ് ഇവരുടെ വിശ്വാസം. ഇവിടുത്തെ സായിപ്പന്മാരെന്നോട് പറഞ്ഞാണ് കേട്ടോ, ഇവിടെ പറിച്ച പല്ലാണെങ്കിൽ അവരതിവിടെ സൂക്ഷിച്ചു വെക്കും. അതായത് കുട്ടി വലുതായിട്ട് കാണിക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ അവരിവിടെ സൂക്ഷിച്ചു വെക്കും. കുട്ടി ഉണ്ടായ സമയത്ത് കുട്ടിയുടെ കയ്യിലൊരു ബാൻഡ് ഇട്ടിട്ടുണ്ടാവും. ആ ബാൻഡ് വരെ അവരിവിടെ സൂക്ഷിച്ചു വെക്കും. കുട്ടി ആദ്യം ഇട്ട ഉടുപ്പ്, നമ്മുടെ ഒരു ഫിലിമിലെ ഉർവശി പറയുന്നത് പോലെ ആദ്യം പറഞ്ഞു പോകുന്ന പല്ല്, ഇതൊക്കെ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു ചെപ്പിലോ ഇട്ട് സൂക്ഷിച്ചു വെക്കും. കുട്ടി വലുതാവുമ്പോൾ ഇതൊക്കെ എടുത്ത് കൊടുക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു കൾച്ചറാണ് ഇവിടെ ഉള്ളത്. രണ്ടാമതൊരു കുട്ടി ഉണ്ടാകുമ്പോൾ മൂത്ത കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി കുറെ ഗിഫ്റ്റുകളൊക്കെ വാങ്ങി വെക്കും. അതായത് രണ്ടാമത്തെ കുട്ടി മൂത്ത കുട്ടിക്ക് കൊണ്ടുവന്നതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അത്. ആ കുട്ടിയോട് സ്നേഹം തോന്നാൻ വേണ്ടിയായിരിക്കാം. ചില കുട്ടികൾ അവരുടെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ജനിച്ച ഉടനെ തന്നെ അവർക്ക് ചിലപ്പോൾ ഇഷ്ടമല്ലാണ്ടിരിക്കും. അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടിയായിരിക്കും ഒരുപാട് ഗിഫ്റ്റ്സ്. എന്നിട്ട് കുട്ടിയെ കാണിക്കാൻ കൊണ്ട് ചെല്ലുമ്പോൾ ഈ ഗിഫ്റ്റുകൾ ഓരോന്നോരോന്നെടുത്ത് കൊടുത്തിട്ട് പറയും, നിനക്ക് നിന്റെ ബ്രദർ തന്നതാണ്, നിന്റെ സിസ്റ്റർ തന്നതാണ് എന്ന് പറയും. അപ്പൊ കുട്ടിക്ക് ആ കൊച്ചുകുട്ടിയോട് കൂടുതൽ സ്നേഹം തോന്നും. അതിനുവേണ്ടിയായിരിക്കണം ഇത്തരത്തിലുള്ള ആചാരങ്ങൾ. ഇതുപോലെ ഒരുപാട് ആചാരങ്ങളുണ്ട് കേട്ടോ. ഈ ഓരോ വീഡിയോയിലും ഞാൻ നിങ്ങളോട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ പറയുന്നുണ്ട്.
എല്ലാവരും സന്തോഷത്തോടു കൂടി ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് ഞാനിവിടെ വിശ്വസിക്കുന്നു. നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് റിപ്ലൈ ഒക്കെ കിട്ടിയ ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്ന് അത് കണ്ടാലേ മറ്റുള്ളവർക്ക് കൂടി ഒരു ഇൻസ്പിറേഷൻ ആവുള്ളൂ. അവർ മിണ്ടാതിരിക്കരുത്. മനു ഏജന്റ് വഴി ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ആ മനു ഒരു റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ, എവിടെ വരെയായി ജോലിയുടെ പ്രോഗ്രസ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഏജൻസ് വഴി അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവര് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിലെ പോലെ മാര വെബ്സൈറ്റോ അല്ലെങ്കിൽ ന്യൂസിലൻഡ് ഇമിഗ്രേഷന്റെ വെബ്സൈറ്റോ എടുത്തിട്ട് രജിസ്ട്രേഡ് ആയിട്ടുള്ള ഏജൻസ് ആരൊക്കെയാണെന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങളൊരു ജോലിക്ക് ശ്രമിക്കണം. കുറേ നാളായിട്ട് ഇതുപോലുള്ള ഓസ്ട്രേലിയക്കൊക്കെ പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വയം പറ്റിയില്ലെങ്കിൽ ഏജൻസി വഴിയെങ്കിലും ശ്രമിക്കാനായിട്ട് ഞാൻ പറയുന്നത്. പക്ഷെ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ അവർ രജിസ്ട്രേഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. രജിസ്റ്റേർഡ് ഏജൻസി വഴി നമുക്ക് ധൈര്യമായിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യാം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ന്യൂസിലൻഡിൽ ഇപ്പോൾ ജോലി കിട്ടുന്നതൊക്കെ വളരെ കുറവാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ജോലിയൊക്കെ കുറവാണെങ്കിലും ഓരോരുത്തരുടെ ലക്കനുസരിച്ചാണ് ഈ ജോലി ഇവിടെ കിട്ടുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ 2 മാസമായിട്ട് ഇവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയ ഒരു നഴ്സിനെ ഞാൻ കണ്ടു. ജോബ് അപ്പോയിന്റ്മെന്റ് നടക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതായത് ഓരോരുത്തരും അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ ലക്കനുസരിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുക കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ സി യു, ബൈ.